രാഹുലേ, ഹണി റോസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പോസ്റ്റിൽ പറയുന്നത് ഒരു മനുഷ്യൻ അവരെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നു, മാനസികപരമായി ബുദ്ധിമുട്ടിക്കുന്നു. ഇനിയും അത് തുടരുകയാണെങ്കിൽ നിയമ നടപടികളിലേക്ക് കടക്കും. പ്രതികരിക്കാതിരുന്നത് അതിൽ ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ടല്ല, ഏ ഇത്തരം കാര്യങ്ങളെ താൻ പുച്ഛിച്ചു കളയുന്നത് കൊണ്ടാണ് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഹണി റോസ് പറഞ്ഞത് ആരെ കുറിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത് വായിക്കുന്ന ആർക്കും സംശയങ്ങളൊന്നുമില്ല.
ഇല്ല, ചേക്കിലെ മയിൽക്കുട്ടികൾക്ക് വരെ അറിയാം ആരാണ് ആ പോസ്റ്റിൽ ഉദ്ദേശിച്ചതെന്ന്.
മഹാനായ ബോബി ചെമ്മണ്ണൂർ. അതെ, തീർച്ചയായിട്ടും. കാരണം ബോബി ചെമ്മണ്ണൂരിന്റെ ചില വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ പുള്ളീനെ ഒന്നെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാനുള്ളൊരു തോന്നൽ വരാറുണ്ട്.
അതെ, അദ്ദേഹം നെഗറ്റീവ് കമന്റുകൾ കൊണ്ട് ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടാക്കുന്ന ഒരാളാണ്.
കാരണം
അദ്ദേഹത്തിന്റെ ഏത് അദ്ദേഹത്തിന്റെ ഏത് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനമാണെങ്കിലും ഏതെങ്കിലും സെലിബ്രിറ്റികളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അദ്ദേഹം അതൊരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും കണ്ടന്റ് അദ്ദേഹം അതിലിട്ടിരിക്കും.
പക്ഷെ ഞാൻ പറയട്ടെ, ഈ പെണ്ണുങ്ങളെല്ലാം അല്ലെങ്കിൽ സ്ത്രീകളെയെല്ലാം കുറ്റം പറയാൻ അയാൾ ആരാണ് എന്നുള്ളതാണ്.
അതെ,
ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളൊരു ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇനോഗ്രേഷൻ, ജ്വല്ലറിയുടെ ഇനോഗ്രേഷൻ നമ്മൾ കണ്ടു. ഹണി റോസിന് ഒരു നെക്ലേസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഏഹ് നെക്ലേസിന്റെ മുൻഭാഗം മാത്രം കണ്ടാ പോരാ, പിൻഭാഗവും കാണണം എന്ന് പറഞ്ഞിട്ട് എന്താണ് നെക്ലേസിന്റെ പിന്നിൽ ഇത്രത്തോളം കാണാനുള്ളത്? ഏഹ് എന്നിട്ട് ഹണി റോസിനെ പിടിച്ച് കറക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറയുന്നു ഹണി റോസിനെ കാണുമ്പോൾ പുരാണങ്ങളിലെ കുന്തി ദേവിയെ ആണ് ഓർമ്മ വരുന്നത്. എങ്ങനെയാണ്, എന്താണ് കുന്തി ദേവിയും ഹണി റോസും തമ്മിലുള്ള സാമ്യം എന്ന് പറയുന്നത്?
അത് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരു ഡബിൾ മീനിങ് കലർത്തിയാണ് അദ്ദേഹം അതിനകത്ത് പറയുന്നത്. അത് കേൾക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും എന്താണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന്. ഒരു വട്ടമല്ല, പല തവണകളായിട്ട് ബോബി ചെമ്മണ്ണൂർ ഇത് ആവർത്തിക്കുന്നുണ്ട്. അത് ഒരു സ്ത്രീയെ മാത്രമല്ല, ഈ ഇന്റർവ്യൂ എടുക്കാൻ പോകുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അവരോട് ബോബി ചെമ്മണ്ണൂർ ഏത് രീതിയിലാണ് പെരുമാറുന്നത്.
ശരിക്കും പറഞ്ഞാൽ അത് ഇന്റർവ്യൂ എടുക്കുന്നവരുടെ ഗതികേടാണെന്ന് ഞാൻ പറയും. പക്ഷെ ഇത്തരത്തിലുള്ള നടിമാർക്ക് ആ ഒരു ഗതികേടിന്റെ ആവശ്യകത ഇല്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പൊ ഞാൻ ഇന്റർവ്യൂ എടുക്കാനിരിക്കുകയാണ്, രാഹുൽ എന്റെ ഗസ്റ്റാണ്.
അതെ, ഈ വീഡിയോ റീച്ച് ആവണമെന്ന് എടുക്കാൻ.
ഏഹ് ആ സമയത്ത് റീച്ച് ആവുന്നതിലുപരി ഞാൻ വിളിച്ചു വരുത്തിയതാണ് രാഹുലിനെ. ഓക്കെ, ഞാൻ ഇൻവൈറ്റ് ചെയ്ത് വന്ന ഒരാളാണ് രാഹുലെങ്കിൽ അദ്ദേഹത്തോട് ഒരു മാന്യത കാണിക്കുക എന്ന് പറയുന്നത് എനിക്കുണ്ടാവുന്ന ഒരു തോട്ടാണ്.
അതെ
പക്ഷെ എന്നാലും എൻ്റെ സ്ത്രീത്വത്തെ അദ്ദേഹം അപമാനിക്കുകയാണെങ്കിൽ എനിക്കത് കേട്ടിരിക്കേണ്ട ആവശ്യകത നിയമങ്ങൾ വരെ അനുശാസിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ
എനിക്കതിന്റെ ആവശ്യകതയില്ല. പക്ഷെ എന്നാലും നമ്മൾ ഈ അതിഥി ദേവോ ഭവ എന്ന് നമ്മൾ കുട്ടിക്കാലം മുതൽ പഠിച്ചത് കൊണ്ടായിരിക്കണം ആ ഗസ്റ്റിനോട് നമ്മൾ റെസ്പെക്ട് കാണിക്കും. പക്ഷെ ഇതേ ഇതേ അവസ്ഥയല്ല ഈ നടിമാരൊക്കെ എന്ന് പറയുന്നത്. അവര് മാധ്യമങ്ങളുടെ മുന്നിൽ അധിക്ഷേപിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വൃത്തികെട്ട കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഹണി റോസ് എന്ന് പറയുന്ന നടിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഇന്റർവ്യൂ ക്യൂൻ എന്നൊക്കെ വിളിക്കുമെങ്കിൽ, അല്ല ഇന്റർവ്യൂ ക്യൂൻ അല്ല, എന്താണ് ഇനോഗ്രേഷൻ ക്യൂൻ, അതെ അങ്ങനെയൊക്കെ വിളിക്കുമെങ്കിലും അവര് അവരുടെ ശാരീരിക സൗന്ദര്യം കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്.
അതെ, ഇന്നോഗ്രേഷൻ ക്യൂ.
അവര് അവര് ആ ഭംഗിയുള്ളത് കൊണ്ടാണ് അവർക്ക് അവർക്ക് റവന്യൂ അല്ലെങ്കിൽ അവര് അതിനാണ് ശമ്പളം മേടിക്കുന്നത്. അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ശരീരമാണ്, അവരെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത്.
അതെ,
അത് അവർക്ക് കാണി
ഒരു വ്യക്തിയുടെ അന്തസ്സിനെയും അഭിമാനത്തിനെയും ഹാനീകരിക്കുന്ന രീതിയിൽ എന്ത് രീതിയിലുള്ള വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാലും അത് തെറ്റ് തന്നെയാണ്. അത് ഇവര് ചൂണ്ടിക്കാണിക്കാത്തതുകൊണ്ട് മാത്രമാണ് പലപ്പോഴും ഇദ്ദേഹത്തെ പോലുള്ളവർക്ക് വീണ്ടും വീണ്ടും ഇത് ചെയ്യാനുള്ള തോന്നലുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആരും പ്രതികരിക്കില്ല, എൻ്റെ കയ്യിൽ കാശുണ്ട്, എനിക്കിതെല്ലാം ആ കാശ് ഉപയോഗിച്ച് തേച്ച് മായ്ച്ച് കളയാൻ കഴിയും, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ എനിക്ക് വരാൻ കഴിയും എന്നൊരു തോന്നൽ ഇദ്ദേഹത്തെ പോലുള്ളവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കാത്തത്. മാധ്യമങ്ങൾ ഏറ്റെടുക്കാത്തതിന്റെ പ്ര- ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹം പരസ്യങ്ങൾക്കായി മാധ്യമങ്ങൾ കൊടുക്കുന്ന തുക വലുതായിരിക്കും.
തീർച്ചയായിട്ടും
പിന്നെ ഈ മാധ്യമങ്ങളുമായിട്ടുള്ള ബന്ധം, കാരണം ഓൾറെഡി ഇവരെ നമ്മൾ പൈസ കൊടുക്കുന്നത് പരസ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലോ ഇതേ ഇതുപോലുള്ള വലിയ വലിയ ആളുകൾ.
അതെ, ഒരു കണക്ഷൻ ഉണ്ടാവും എന്തായാലും എല്ലാ മാധ്യമങ്ങളായിട്ടും എന്ന് പറയാം.
അപ്പൊ നല്ലൊരു തുക മാധ്യമങ്ങൾക്ക് എല്ലാ കൊല്ലവും കൊടുക്കുന്ന ഇദ്ദേഹത്തെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ ആ പൈസ നിന്നു പോകുമോ എന്നുള്ള പേടി പല മുതിർന്ന മാധ്യമ പ്രവർത്തകർക്കുമുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ
അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ പോലും അതൊരു മാധ്യമ വാർത്തയായിട്ട് വരാത്തത്.
ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ബോബി ചെമ്മണ്ണൂർ നടത്തിയ പ്രസ്താവനകളാണ് ചർച്ച ചെയ്യ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, സമൂഹ മാധ്യമങ്ങളിൽ കൃത്യമായി ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്.
അതെ,
എനിക്ക് തോന്നുന്നു നമ്മൾ വരെ പലവട്ടം എന്തുകൊണ്ട് ഹണി റോസ് മിണ്ടുന്നില്ല, ഹണി റോസ് എന്തിനാണ് ഇതിന് വഴങ്ങി കൊടുക്കുന്നത് എന്ന രീതിയിൽ നമ്മൾ സംസാരിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനാണ് അല്ലെങ്കിൽ ഒരു നേതാവ്, സി പി ഐഎമ്മിന്റെയോ കോൺഗ്രസിന്റെയോ ബി ജെ പിയുടെയോ ഒരു നേതാവാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തുന്നതെന്ന് വിചാരിക്കുക, ഇവർ മിണ്ടാതിരിക്കുമോ?
ഉം.
ഏ അവിടെ ഒരു നടിയോ അല്ലെങ്കിൽ സാധാരണപ്പെട്ട ഒരു സ്ത്രീയോ ആയിക്കോട്ടെ, ഈ ഈ സ്ത്രീയെ കൊണ്ട് കേസ് കൊടുക്കുന്ന രീതിയിലേക്ക് വരെ ഈ മാധ്യമങ്ങൾ ചെന്ന് എത്തിക്കും എന്നുള്ളതാണ്.
ഒരിക്കലുമില്ല. അതെ
അവരുടെ പ്രൈം ടൈം ഡിബേറ്റുകളായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു ദിവസത്തെ വാർത്താ ദിവസം മൊത്തം അവർ ഇതിനു വേണ്ടി അങ്ങ് മാറ്റിവെക്കും. അപ്പൊ പിന്നെ ഈ ഈ കുട്ടിയെ ഇതിനെ പുച്ഛത്തോടെ തള്ളിക്കളയാമെന്ന് വിചാരിച്ചാൽ പോലും അവർക്കത് ചെയ്യാൻ സാധിക്കില്ല. കാരണം മാധ്യമങ്ങൾ മുഴുവൻ ഇത് ചർച്ചയാക്കിയിരിക്കുകയാണ്.
അതെ,
സോ അവർക്ക് മുന്നോട്ട് വരേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നവരാണ് മാധ്യമങ്ങൾ. പക്ഷേ ഈ ഹണി റോസിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ബോച്ചയുടെ കാര്യത്തിലോ ഒരാളും മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ആരും അതിനൊരു സമ്മർദ്ദം കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് സമ്മർദ്ദം കൊടുക്കാത്തത്?
സമ്മർദ്ദം കൊടുക്കാത്തതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം ഇത് പൈസ തന്നെയാണ്.
പൈസയാണ്.
ഇതുകൂട്ട് കാശുണ്ട് എന്ന അഹങ്കാരത്തോടെ നിൽക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അവരെല്ലാം ഇതുകൂട്ടുള്ള പ്രവൃത്തികൾ ചെയ്തിട്ട് കാശ് വെച്ച് ഇത് ഹാൻഡിൽ ചെയ്യുകയാണ് പതിവ്. കാരണം ബോച്ചയെ പോലുള്ള ഒരാള് വീണ്ടും വീണ്ടും ഇത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത് ഇന്ന് തുടങ്ങിയതല്ല, ഇന്നലെ തുടങ്ങിയതല്ല, എത്രയോ കാലങ്ങളായിട്ട് ബോച്ചെ ഈ രീതിയിൽ തന്നെയാണ് സ്ത്രീകളോട് പെരുമാറുന്നത്. അദ്ദേഹത്തിന്റെ സംസാര ശൈലി വളരെ മോശമായിട്ടാണ് പല ഇന്റർവ്യൂകളും ആ ഇന്റർവ്യൂ ചെയ്യാൻ വരുന്നവരെ അദ്ദേഹം പറയുന്നത്. ചിലപ്പോൾ ഇന്റർവ്യൂവർ അതിനു വേണ്ടി തന്നെ പറ്റുന്ന ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. എന്നാൽ പോലും ഒരു സാമൂഹ്യ മാധ്യമമാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു സ്ത്രീക്കുണ്ടാവുന്ന അപമാനം വളരെ വലുതായിരിക്കും.
തീർച്ചയായിട്ടും ഞാൻ ചോദിച്ചു, ഞാൻ ഒരു വട്ടം ബോച്ചയുടെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു പോസ്റ്റർ കണ്ടിട്ടുണ്ടായിരുന്നു, വാണ്ടഡ് പോസ്റ്ററാണ്. അതിൽ അദ്ദേഹം ക്ഷണിച്ചിരിക്കുന്നത് ട്രോൾ ഉണ്ടാക്കാൻ കഴിയുന്ന എഡിറ്റേഴ്സ്, അങ്ങനെ കുറച്ച് തസ്തികകളാണ്. അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു, ഇയാൾക്ക് എന്തിനാണ് ഇത്തരത്തിലുള്ള ആളുകളെ? അപ്പോൾ അവർ പറയുന്നത് ഇദ്ദേഹം തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇദ്ദേഹം പരസ്യമായി പറയുന്ന കാര്യങ്ങളെ ട്രോളുകളാക്കി നമ്മുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് പോലെയുള്ള മാധ്യമങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തിനാണ്? അതിന്റെ ഒരു നെഗറ്റീവ് അയാൾക്കറിയാം, അയാളത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വൈറലാണ്.
കൃത്യമായി പബ്ലിസിറ്റി ചെയ്യാൻ അദ്ദേഹത്തിന് അറിയാം.
അതെ, അത് ഉപയോഗിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. പക്ഷെ അതിനെന്തിനാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഹണി റോസ് ആ പോസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല. ആ പേര് പറയണമായിരുന്നു എന്നുള്ളൊരു പക്ഷമാണ് എനിക്കുള്ളത്. ഇനി ആ പേര് പറഞ്ഞ് ഇവർ ഈ പോസ്റ്റിൽ അത് അവസാനിപ്പിക്കാതെ തീർച്ചയായും ഒരു നിയമ നടപടികളിലേക്ക് മാറേണ്ടതാണ്. കാരണം എന്തിനാണ് അത് ചെയ്യാതിരിക്കുന്നത്? ഒരു വട്ടമോ രണ്ടു വട്ടമോ ആണോ?
വീണ്ടും വീണ്ടും ഈ കാര്യം, ഇതേ കാര്യത്തിന്റെ പുറത്ത് ഈ ഇതേ നടിയെ കുറിച്ച് ഇവർ എന്തൊക്കെയാണ് ഇയാൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്?
എനിക്ക് തോന്നുന്നു ഇത് ബോച്ചയ്ക്കുള്ളൊരു ഭീഷണിയാണ്. ബോച്ചെ ഇനി
ഇത് ഇത് മുക്കാൻ ബോച്ചയ്ക്ക് എത്ര സമയം വേണം?
സാമ്പത്തികം എത്ര കൊടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ പറ്റില്ല. ഹണി റോസ് ആ പോസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തിന്റെ ഇനാഗ്രേഷനിൽ നിന്നും പിന്മാറിയതാണ്. അതിന്റെ വൈരാഗ്യമാണ് അദ്ദേഹം വീണ്ടും വീണ്ടും ഇപ്പോൾ വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ ഈ പോസ്റ്റ് മുക്കാനല്ല, ഹണി റോസിനെ ഇദ്ദേഹത്തിന് പൈസ കൊടുത്ത് വാങ്ങാൻ സാധിക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല. കാരണം കൃത്യമായി അവർ അതിൽ നിലപാടെടുത്തു കഴിഞ്ഞു.
ഇല്ല,
പക്ഷേ ഈ മാധ്യമങ്ങൾ, ഇതിനെ ഇനി വാർത്തയായി ആഘോഷിക്കേണ്ട മാധ്യമങ്ങളെല്ലാം ഇദ്ദേഹത്തിന് പിടിച്ചു വെക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
അത് എനിക്ക് പോസിബിൾ ആയിട്ട് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോ ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. സോഷ്യൽ മീഡിയയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയില്ലെങ്കിൽ മാധ്യമങ്ങൾ നാളെ ചോദ്യം ചെയ്യപ്പെടും. അത് അവർക്ക് കൃത്യമായ പേടിയുണ്ട് മാധ്യമങ്ങൾക്ക്.
പക്ഷെ മറ്റൊരു വാർത്ത കൊടുത്തതിനെ മുക്കാൻ അവർക്ക് അറിയാമെന്നുള്ളതാണ്.
അതെ, അതൊരു ഒരു കോളം ചിലപ്പോൾ ഇന്നത്തെ രാത്രിത്തെ ഒരു ഡിബേറ്റ് ആയിരിക്കാം. നാളെ ആ വാർത്ത കാണില്ല, നാളെ അത് ചർച്ച ചെയ്യത്തില്ല. നാളെ ബോച്ചെ എന്ന് പറയുന്ന ഒരാൾ ഒരു മഹത് വ്യക്തിയായി അവർ പട്ടം ചാർത്തി കൊടുക്കും. പക്ഷെ ഇന്ന് അവർ അത് ചർച്ച ചെയ്യും. കാരണം ഇന്ന് അവർ അത് ചർച്ച ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ തലമുറ അത് ചോദ്യം ചെയ്യും. ഈ സോഷ്യൽ മീഡിയയുടെ യുഗത്തിന്റെ പ്രത്യേകത അതാണ്. ഒരു കാര്യം ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അത് കൃത്യമായി സോഷ്യൽ മീഡിയയിൽ നമുക്ക് അറിയാൻ കഴിയും എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഈ വാർത്ത ഏറ്റെടുക്കുന്നില്ല.
അതെ, ഒരു ഫോഴ്സ് കൊടുക്കുന്നത് അവർ തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
അതെ
പക്ഷെ നമ്മൾ വീണ്ടും തിരിച്ച് ഈ ബോച്ചയുടെ ഈ സ്വഭാവത്തിലേക്ക് വരികയാണെങ്കിൽ ആത്യന്തികമായിട്ടുള്ള ചോദ്യം ആൾക്ക് ഇതിനുള്ള ധൈര്യം എവിടെ നിന്നാണ് എന്നുള്ളതാണ്. കാരണം ഒന്നാലോചിക്കുക, ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി അങ്ങനെ പറയണമെങ്കിൽ ഇൻഡയറക്ട്ലി ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ അവരില്ലാത്ത സന്ദർഭത്തിൽ പറയുന്നതാണെങ്കിൽ പോലും എന്തായാലും നിലപാടില്ലായ്മയും അയാളുടെ വൃത്തികേടും തന്നെയാണ്.
അതെ
പക്ഷെ നമുക്കതിനെ പിന്നെയും അങ്ങനെ വിചാരിക്കാം, ഓക്കെ അയാൾ പറഞ്ഞു വെച്ചു. പക്ഷെ ഇത് അവരെ നിർത്തിക്കൊണ്ട് എങ്ങനെയാണ് അവർക്ക് ആ സ്ഥാനത്ത് നിൽക്കാൻ പറ്റിയതെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഈ പറയുന്ന നേരത്തെ ഞാൻ പറഞ്ഞ ജ്വല്ലറിയുടെ പരസ്യത്തിൽ തന്നെ, I mean ആ ഇനോഗ്രേഷൻ ഫംഗ്ഷനിൽ തന്നെ ഇവർ ഈ കറക്കുമ്പോഴും ഇദ്ദേഹം ഈ പറയുമ്പോഴും ഈ സ്ത്രീ ഇവരുടെ അടുത്ത് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ പലപ്പോഴും ആലോചിച്ചു, നമുക്ക് ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് നിൽക്കാൻ സാധിക്കുന്നത്? നമ്മുടെ തൊലി ഒഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് അവർ ആ പറഞ്ഞു വെക്കുന്നത്. ഇപ്പൊ ഹണി റോസിന്റെ ശരീരഭാഗങ്ങളെ കുറിച്ച് എല്ലാവരും സംസാരിക്കുന്ന വിഷയം തന്നെയാണ്.
എനിക്ക്
പക്ഷേ ആരും ഇത്ര വൃത്തികേടായി എനിക്കതിനെ തോന്നിയിട്ടില്ല എന്നുള്ളതാണ്.
കാരണം ഹണി റോസ് എന്ന് പറയുന്നത് ഒരു ആക്ട്രസ് ആണ്. അല്ലെങ്കിൽ അവര് ഈ ഒരു ഇനാഗ്രേഷനൊക്കെ പോകുമ്പോൾ ഒരു മോഡലിംഗ് ആണ് കൈകാര്യം ചെയ്യുന്നത്.
ഒരു മോഡലിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത്,
അപ്പൊ അതിനനുസരിച്ചുള്ള സൗന്ദര്യം അവർ നോക്കി നടത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. എങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും ഇതുകൂട്ടുള്ള ഇനാഗ്രേഷനിലേക്ക് അവരെ ക്ഷണിക്കുകയുള്ളൂ. അതേപോലെ തന്നെയാണ് ബോച്ചെ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ലൈം ലൈവായിട്ട് ഇങ്ങനെ താൻ തന്നെ വേണം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കാൻ എന്നൊരു ആഗ്രഹം ബോച്ചയ്ക്ക് എപ്പോഴും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് എല്ലാ കണ്ടന്റുകളും.
പക്ഷെ അതിന് എന്തൊക്കെ വഴിയുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ അലിൻ ജോസ് പെരേരയും ആറാട്ടണ്ണനും ഒക്കെ ലൈം ലൈറ്റിൽ നിൽക്കുന്നുണ്ട് ഇപ്പോഴും.
അതെ,
പക്ഷെ അവർ ഇത്ര ഇത്തരത്തിൽ ഇത്രയും വൃത്തികേട് പറഞ്ഞുകൊണ്ടല്ല എന്നുള്ളതാണ്. അവർ ചെയ്യുന്നത് നല്ല കാര്യങ്ങളാണെന്നല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്.
പക്ഷെ അവർ അവരാ ഒരു രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ നാളെ അവരുണ്ടാവില്ല.
ഇല്ല, തീർച്ചയായിട്ടും ഉണ്ടാവില്ല. ആറാട്ടണ്ണനോ അലിൻ ജോസ് പെരേരയോ ആണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തുന്നതെന്ന് വെക്ക്, എന്തോ എന്തൊക്കെ പ്രശ്നങ്ങളാണ് മാധ്യമങ്ങൾ സൃഷ്ടിക്കുക.
അതാണ് ആറാട്ടണ്ണും അലിൻ ജോസ് പെരേരയും ബോച്ചയും തമ്മിലുള്ള വ്യത്യാസം. ബോച്ചയുടെ കയ്യിൽ കാശുണ്ട്, കാശ് കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ കഴിയുമെന്നുള്ള ധൈര്യം ബോച്ചയ്ക്കുണ്ട്. പക്ഷെ ആറാട്ടണ്ണനാണ് ഈ ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരാണ് ഈ ഒരു പരാമർശം ഇതേ രീതിയിൽ നടത്തുന്നതെങ്കിൽ നാളെ സോഷ്യൽ മീഡിയയിൽ കത്തിക്കും. ആറാട്ടന് പിന്നെ പുറത്തിറങ്ങി നടക്കണമെങ്കിൽ തന്നെ കുറേ ബുദ്ധിമുട്ടേണ്ടി വരും.
ആ തീർച്ചയായിട്ടും എനിക്ക് ഓർമ്മയുണ്ട്, കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ആറാട്ടണ്ണൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ചാനലിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിലെ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ, ആ ആങ്കറിനെ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി, ആ ആങ്കറിനെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആറാട്ടണ്ണനൊരു പോസ്റ്റ് ഇട്ടു. പിറ്റേ ദിവസം തന്നെ ഈ ആങ്കർ ജോലി ചെയ്യുന്ന സ്ഥാപനം ആറാട്ടണ്ണനെ വിളിച്ചു വരുത്തി ഇന്റർവ്യൂ എടുത്തു ഈ പെൺകുട്ടി തന്നെ. എന്നിട്ട് അത് ആറാട്ടണ്ണനോട് കൃത്യമായ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ ആ രീതിയിൽ അതിനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇത് എത്രത്തോളം ട്രോളുകളായി എന്നറിയാമോ, എത്രത്തോളം വാർത്തകൾ വന്നു ഇതുമായി ബന്ധപ്പെട്ടിട്ട്. പിന്നെ അതുപോലെ തന്നെ നിത്യാമേനോന്റെ ഇഷ്യൂവില് നിത്യാമേനോന്റെ ഇഷ്യൂവില് എത്ര പേരാണ് ആറാട്ടണ്ണനെതിരെ തിരിഞ്ഞത്.
അതെ
ഏഹ് ആറാട്ടണ്ണൻ ഇവരാരെയും ശാരീരികമായി വർണ്ണിക്കുകയോ അതല്ലെങ്കിൽ ഇത്ര വൃത്തികെട്ട രീതിയിൽ പറയാ, അദ്ദേഹത്തിന്റെ ഒരു വീക്ക്നെസ് ആയിരിക്കണം, അതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് എല്ലാവരോടും ഇഷ്ടം തോന്നുന്നത്, അല്ലെങ്കിൽ എല്ലാവരും സെക്സി ആണെന്ന് പറയുന്നത്. അദ്ദേഹം അത് പറയുന്നതേ ഉള്ളൂ. ഇത്രയും അതിന് ഇത്ര ഇത്രത്തോളം വൃത്തികേടായി തോന്നാറില്ല ഒരു പോയിന്റിലും. പക്ഷേ ബോച്ചെ പറയുന്ന രീതി അങ്ങനെയല്ല, നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ഒരു അറപ്പ് തോന്നുന്ന രീതിയാണ്.
അതെ, അരോചകപരമായിട്ടാണ് അദ്ദേഹം എപ്പോഴും സ്ത്രീകളോട് പെരുമാറുന്നത് നമുക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇന്റർവ്യൂകളൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പലപ്പോഴും
അദ്ദേഹത്തിന്റെ ഇരിപ്പും മട്ടും എല്ലാം കൂടി ആവുമ്പോ തന്നെ നമുക്കൊരു എന്താ പറയാ, കാണാൻ തോന്നാത്ത ഒരു രീതിയിലേക്ക്.
അതെ, സ്ത്രീകളെ പ- പലപ്പോഴും ബഹുമാനിക്കാത്ത രീതിയിലാണ്, വളരെ മോശമായിട്ടുള്ള രീ-
ബഹുമാനിക്കണം എന്ന് പറയുന്നില്ല രാഹുലെ, അത് ഒരു മാന്യത കാണിക്കണം എന്നുള്ളതാണ് അല്ലെ?
ആ മാന്യത, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഒരു ബഹുമാനത്തിന്റെ അല്ല, ഒരു മാന്യതയുടേതാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ അലിൻ ജോസിൻ പെരേരയായിട്ടും ആറാട്ടണ്ണനുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ബോച്ചേനെ എനിക്ക് ഈ കാര്യത്തിൽ എനിക്ക് ഇവരെ ഇവരാണ് ഭേദം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരെ എല്ലാവരുമായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്തൊന്നും ഇവർ ഒരു രീതിയിലും നമ്മളെ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ നല്ല വൃത്തിയിലാണ് അവർ സംസാരിച്ചു വെക്കുന്നത്. പക്ഷേ ഇവരങ്ങനെയാണ്, ഇയാൾ അങ്ങനെ ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹത്തെ ഞാൻ നേരിട്ട് കണ്ടില്ല. പക്ഷെ എന്നാലും നമുക്ക് അദ്ദേഹം ചെയ്യുന്ന ബാക്കി ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് അദ്ദേഹം അങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്.
അതെ,
ഇനി എന്തായാലും നിയമ നടപടി ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
ഇനിയും സ്ത്രീകൾ മുന്നോട്ട് വരട്ടെ.
ആ തീർച്ചയായിട്ടും ഹണി റോസ് എനിക്ക്
ഇതേപോലെ സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ആളുകളുടെ അടുത്തേക്ക് സ്ത്രീകൾ ഇതേപോലെ നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം.